നല്ല തണുപ്പുണ്ടല്ലേ? പൊള്ളിയായിട്ടുള്ളൊരു വ്യൂ ആണ് കാണുന്നത് കേട്ടോ
മഞ്ഞ് മൂടിയിട്ട് കണ്ട വണ്ടി എടുക്കണ നോക്കിയേ, ചെന്ന് നോക്ക്. ഇതിന്
ഗൈസ്. ഇയാൾ ചായ ഉണ്ടാക്കുന്നു, ഇയാൾ തന്നെ ചായ കുടിക്കുന്നു. നല്ല വിറ്റുണ്ട്
വിട് വിട്.
ഗൈസ്. ഇപ്പൊ രാവിലെ തന്നെ എണീച്ചത് അങ്ങനെ കുത്തിരിക്കും. ഞാൻ കുളിച്ചു. ഇവിടെ ഒരാളെ കുളിക്കാൻ കുഴിമടിയായി
ഞാൻ കുളിക്കാൻ പോകുന്നുള്ളൂ. തണുപ്പത്ത് എവിടെ തോർത്ത് എവിടെ
ഇതാ കുഴിമടിയായി നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടൊക്കെ പോണത്?
തോർ? ഇന്ന് ഗുൽമർഗ് ഗുൽമർഗിക്ക് പോകണം, ഗുൽമർഗ്.
അങ്ങനെ ഇന്ന് ഞങ്ങൾ ഗുൽമർഗിലേക്കാണ് പോകുന്നത്. നല്ല ഐസും കട്ടയ്ക്കും.
പക്ഷെ എന്താ അന്ന് അതല്ല എൻ്റെ തോർത്ത്, അത് ഇതാണ് നീ കുളിച്ച്
ഇനി ഞാൻ അതാ കുളിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അന്ന് ഉണങ്ങിയ തോർത്ത് ഇന്ന് വരെ ഉണങ്ങി.
ഇവിടെ ഒമ്പത് മണിയാകുമ്പോഴത്തേനും വണ്ടി വരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ തിരക്കിട്ട് കുളിക്കാൻ കയറിക്കുന്നു കേട്ടോ. അത് ഞങ്ങൾ കിടാ വിറച്ചിങ്ങ് നിൽക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞപ്പം ചെറിയൊരു കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇല്യാസിൻ്റെ റൂം കാണിച്ചു തരാം കേട്ടോ. അതാ ഗൈസ്, രാവിലെ തന്നെ കണ്ടോ, ഇതാ ഇതാണ് അവസ്ഥ. ചെന്നൈയിൽ വരെ ഇങ്ങനെ കിടക്കുകയാണ്. ഇല്യാസ് നിൽക്കുന്നതാ ആളെ കണ്ടോ, ആ റൂമിലാട്ടോ, ഓൻ ആ റൂമിലുള്ളത്. നല്ല തുറക്കാൻ പറ്റാ. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ, ഞങ്ങൾ നിൽക്കുന്നൊരു ഹോട്ടലാണ് കേട്ടോ, ഐഷു ഹോട്ടൽ. I അപ്പോൾ ഞാൻ കുളിച്ചിനി ഞാൻ മാറ്റാൻ പോകട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. മുന്തിരിയൊക്കെ ഉണ്ടായി. ഇപ്പോൾ തൽക്കാലം മുന്തിരിയൊക്കെ തിന്നാന്ന് വിചാരിച്ച്. ഗൈസ്, മുന്തിരി ഇപ്പോൾ ചൂടുവെള്ളത്തിൽ കഴുകിയ മുന്തിരിയാണ്. മുന്തിരിയൊക്കെ കഴിക്കുന്നുണ്ട്. മാറ്റി പോണ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഗൈസ്, ഞങ്ങളിതാ ഇറങ്ങിട്ടോ. ഇതാ ചൂടുന്ന് ഗൈസ്, നല്ല തണുപ്പട്ടതാ,
ഭക്ഷണം കഴിക്കാൻ
നല്ല തണുപ്പുണ്ട് ഗൈസ്. ഇറങ്ങി സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര തണുപ്പ്, തൊള്ളേന്നൊക്കെ പാർന്ന് പേടി പേടി വലിച്ചോലായിട്ട് മൊത്തം തൊള്ളേന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
തണുപ്പ്. ഇതെന്താ സാധനം?
നടന്ന് പോവാണ്, കണ്ടില്ലേ?
ഇവിടെയുണ്ടോ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്?
സൂപ്പർ അല്ലേ കാണാന്? നല്ല തണുപ്പുണ്ടല്ലേ? പോയിട്ട് നല്ല ചൂടുള്ള ചായ കുടിച്ച് വരാം ഗൈസ്. ബൊമ്മക്കുട്ടി പോലെ ഉണ്ട് ഈ സംഭവം ഇട്ടിട്ട് കാണാന്. എന്താ ചെയ്യാനൊക്കെ കിട്ടല്ലേ പറ്റൂ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ബ്രെഡും ഓംലേറ്റും കഴിക്കലാണ് രാവിലെ. ചൂട് ചായയും ബ്രെഡും ഓംലേറ്റുമാണ് രാവിലെ ഞങ്ങൾ ഇവിടുന്ന് കഴിക്കൽ. ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് അതിന് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഡോഗ് സൈഡ് ഇതാ ഡോഗ് കണ്ടോ, കുഞ്ഞു ഡോഗ്, കുഞ്ഞു കുഞ്ഞു ഡോഗ്.
അങ്ങനെ കഴിച്ചു. നല്ല ചൂട് ചായ ചായ കുടിച്ചു.
ലോക്ക് ലോക്ക് ലോക്ക്.
അങ്ങനെ ഞങ്ങള് പോവുകയാണ് ഗൈസ്.
ഞങ്ങളിന്ന് ഗുൽമർഗ് പോട്ടോ. ഓ, മഞ്ഞ് കാണാൻ പോവാണ് ഗുൽമർഗ്. ഗുൽമർഗ് പോണ വഴിയുണ്ടല്ലോ, ഫുൾ സ്നോ ആണ് കേട്ടോ. കാണിച്ചരേ, ഫുൾ സ്നോ. അങ്ങനെ ഞങ്ങള് ഗുൽമർഗ് ഇല്ല, ഗുൽമർഗ് എത്താനായിട്ടോ. ഇവിടെ അങ്ങനെ ഫുള്ള് മഞ്ഞും കാര്യങ്ങളും.
ഗുൽബർഗ് ഐസ് കട്ടയിൽ ഞങ്ങൾ എത്തി.
അതെ, മഞ്ഞും കാര്യങ്ങളും പോണ വഴി ആണോ? ആ, ഞങ്ങള് ഗുൽമർഗിന്റെ അല്ലേ കേറാൻ വേണ്ടിട്ട് നിക്കാണ് അല്ലേ. ഇവിടെ ഫുള്ള് മഞ്ഞാണ്, ഫുള്ള് മഞ്ഞ്.
ഫുൾ ഫുൾ
ഇതെന്താ ഡ്രങ്ക് പറഞ്ഞ ടൂറിസ്റ്റ് വില്ലേജാ. എന്താ അവിടെ ആണോ ഫുൾ മഞ്ഞ്. ഇവിടുന്ന് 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 ചെയിൻ ഇട്ട വണ്ടിയിലാ പോകേണ്ടത് കേട്ടോ.
ഒന്നും പറയാൻ പറ്റുന്നില്ല, നല്ല തണുപ്പാണ്.
അതിനെത്ര രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്തോ ആവും പറയുന്നത്. നോക്കി നോക്കാം. സംഭവം ഉണ്ടല്ലോ, ഇത് മഞ്ഞിക്കൂടെ നടക്കുമ്പോ വഴുക്കുന്നിട്ടാ. ഫസ്റ്റത്തെ എക്സ്പീരിയൻസാ. നമ്മള് ഷൂ എടുക്കാൻ വന്നാട്ടോ. ഷൂ നമ്മള് ഷൂ എടുക്കാൻ വന്നാട്ടോ. ഈ പരിസരം നോക്കി നിങ്ങള്, ഓന്റെ പൊന്നെ.
ഷൂവും ഡ്രസ്സും ഗ്ലൗസും ഒക്കെ.
ഓഹോ, അയ്യോ, അവിടെ ഷൂ എടുക്കുന്നത്. എത്രയാണ് ചോദിച്ചു നോക്കിയേ. ഏ
സോ അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറുകയാണ്.
കേറാൻ പോകുന്നു ഗൈസ്, കേറാണ്. കേറ് കേറ് കേറ്,
ഇതൊന്നിട്ട് കേറാനും കൂടി ആവില്ല.
വാ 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 വാ. ഞങ്ങളെ വണ്ടി എടുത്തോട്ടോ, നോക്കിക്കോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, മഞ്ഞ്.
അത് എത്ര എത്ര
ഇങ്ങനെ
ഏ അത് ചോദിച്ചു
മണിക്കൂറൊന്നുണ്ടോ?
അങ്ങനെ
മണിക്കൂറൊന്നും ഇല്ല.
ഭയ്യ.
ഞങ്ങളെല്ലാരും ഇങ്ങനെ ഇരിക്കട്ടോ. അതാ എന്താ
ആ ഒന്നും ചോദിക്കണ്ട. ആ രാത്രി അവിടെ നിന്ന് ഇറങ്ങുള്ളൂ. രാത്രിയാ പറഞ്ഞ് പറഞ്ഞതൊക്കെ തിരിച്ച്
റിട്ടേൺ ആപ്പേനാ.
അപ്പൊ നമ്മളെല്ലാരും എങ്ങോട്ടാണ് പോണത്? എല്ലാരും പറയും ഒന്ന് ആക്റ്റീവായി എല്ലാരും.
എല്ലാരും ഗുൽമാർഗ് പോട്ടാ, ഗുൽമാർഗ്. അയ്യ, നം നമുക്ക് മനസ്സ് വേറെ എവിടൊക്കെ പോകുന്നൊന്നും അറിയാത്ത പോലെ അല്ലേ ഇങ്ങനെ വന്നിട്ടേ.
അപ്പൊ ഞങ്ങൾ പോവാണ്.
കൂടെ വന്നോണ്ടിരിക്കണ
ഇതിന്റെ ഇടയിൽ കൂടി സംസാരിക്കാം.
ആ
അങ്ങനെ
ആ ഞാൻ ഇങ്ങനെ അങ്ങ് താഴെ എത്തിയിട്ട് കൂടെ വന്ന്
നേരെ പനെ കാണുക വെച്ചാ രണ്ടാഞ്ഞൂറിന് കിട്ടിയാനേ ഒരു വണ്ടിക്ക്.
സ്നോഫാളിൽ ഞങ്ങൾ ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ വേണ്ടി
അതിനുള്ള സമയം തരണ്ടേ?
ഏ
മഞ്ഞുകട്ടയിൽ കുളിക്കാൻ വേണ്ടിട്ട് ആ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്.
കുഴപ്പമില്ല.
ഇനി ആ ഷൂക്കട അവന് കമ്മീഷൻ കിട്ടും.
താഴെ വന്നിട്ടാണ് ആ വാട്ടർഫാൾസിൽ പോവാനാണ്.
അത് വേ- ആ അത് വേറെ റൂട്ടാണ്, അത് എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ അവിടെ.
ആ ആ അത് വേറെ റൂട്ടാണ് കേട്ടോ.
അവിടെ ഈ ചെയിനിട്ട വണ്ടി പോവാ. ഇല്ല ഇല്ല.
സെറ്റ് കേട്ടോ, അത് നോക്കിയാ സെറ്റ് സെറ്റ് പിൻ സെറ്റ് സാധനം. പിന്നെ ഇതിൽ കൂടെ പോണെങ്കിൽ ഉണ്ടല്ലോ ചെയിനുള്ള ടയർ അല്ലേ, ചെയിൻ അങ്ങനെ ചങ്ങലയിട്ട ടയറോ ഉള്ള വണ്ടി മാത്രമേ പോവുള്ളൂ. അങ്ങനെ ഐസാണ്. ആ ചെയിനില്ലാത്ത വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ സ്ലിപ്പാവും. പിന്നെ അതിന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പൈസ വാങ്ങും വരും. രണ്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ പെർ ഒരു വണ്ടിക്കേ ഉള്ളൂ. പക്ഷെ ഏജന്റൊക്കെ വരും. വണ്ടിക്കാരൻ എങ്ങനെയെങ്കിലും തപ്പി പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. നമ്മൾക്ക് മൂവായിരമായി, അഞ്ഞൂറ് രൂപ കമ്മീഷൻ.
അല്ല, കീശ മൊത്തം കാലിയാവും.
അതെ, വണ്ടിക്കാരന്മാര് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുള്ളൂ. അതാ ഇതാട്ടോ പോകുന്ന വഴി കേട്ടോ, പോകുന്ന വഴി പൊളി പൊളി പൊളി.
റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് പറയുന്നത്.
എന്തിന്റെ എന്തിന്റെ റേ? അങ്ങനെ ഞങ്ങള് ഗുൽമാർഗ് എത്തിട്ടോ. ഇതാ ഗുൽമാർഗ്. ഏ തണുത്ത് തണുത്ത് വിറയ്ക്കുന്നു.
ഗുൽമാർഗ് ഗുൽമാർഗ് ഗുൽ ഗുൽ ഗുൽമാർഗ്.
ഓ ഓ മഞ്ഞ് ഏതാ എടുക്കണ്ട് എടുക്കണ്ട്. പോ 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 പോ
ऊपर से रास्ता था, इधर कहाँ जाओगे?
പോടി
कैसे गिरेगा कहीं।
പോ പോ പോ. ഓ ഇപ്പൊ വീഴ്ചയൊക്കെ കാണാം. ഇത് ഈ ഷൂ ഇടേണ്ട ആവശ്യമില്ല, നോർമൽ ഷൂ ഇട്ടിട്ട് വന്നാ മതി. ആരും ഇങ്ങനത്തെ ഷൂ ഇട്ടിട്ട് വരണം കേട്ടോ. കുറച്ച് ഗ്രിപ്പുള്ള നല്ല ഷൂ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നാൽ അതിൽ വന്നാ മതി. ഇവിടെ എന്ത് അറപ്പ റേറ്റാ ഇത് വഴുക്കുന്ന ഈ ഷൂ തന്നെ. നോർമൽ ഷൂ ഇട്ടിട്ട് വന്നാ ഈ കണ്ട അവൻ കണ്ട ഇല്യാസ്, അവനക്കൊരു പ്രശ്നമില്ല. പൈസ കൊടുത്ത് ഷൂ വാങ്ങിയ നമുക്കാ പ്രശ്നം. ഓക്കെ. ഓ ഇതാ നേ ഇട് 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 വാരിക്ക വാരിക്ക. മഞ്ഞ് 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 വാ വാ വാ.
അടിപൊളി അടിപൊളി.
ഓ ഓ ഇല്ലാസേ. ഓ
दिमा
ഓ കണ്ടോ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
नल दिमा
कोता one hello
ഓ ഓ നെയ് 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 ഭയ്യ
सधैँ सधैँ
one thousand one thousand two percent.
ഭയ്യ നെയ് നെയ്. കൊറേ ആൾക്കാര് ഈ മരം അടിച്ചു വെച്ചിട്ട് അതിൽ കയറും കെട്ടി വന്നിട്ട് ഏ നൂറ് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ വലിച്ചോണ്ടാവാ പറയുന്നത് എന്തിനാണ്?
आपको कपड़ों वाला गाड़ी दे देगा ना।
ഓ
ये मैडम आगे नहीं चल पाएगा ना। हेलो मैडम, मैंने आपका यूनियन का रेट नहीं बोला।
ഏ ഭയ്യ ആ അടിപൊളി അടിപൊളി അടിപൊളി. വാടാ.
മാറി മാറി മാറി, ബ്രേക്ക് പിടിക്കാൻ പറ്റില്ല അപ്പൊ വഴുക്കുമ്പോ.
ഈ ചെരുപ്പ് മതിയില്ലേ?
പിന്നെ
പക്ഷെ ഞങ്ങളുടെ ചെരുപ്പ് നന്നായി വഴുക്കുന്നുണ്ട്. അവിടെ തന്നെ വഴുക്കുന്നുണ്ട്, അവിടെ തന്നെ നല്ലോണം വഴുക്കുന്നുണ്ട്.
അത് ഇപ്പൊ എന്താ വ്യത്യാസം? ഇത് മഴുക്കണല്ലേ?
പക്ഷെ ഇത് എന്നാലും ഇത്തിരിയും കൂടി കുഴപ്പമില്ല.
പിന്നെ ജിമ്മിൽ കൊണ്ടുവരണ്ടല്ലേ?
ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ് കാണുന്നത് കേട്ടോ.
ഏ വേണ്ട, ജിമ്മിൽ അതിനുള്ളിൽ വെക്കാൻ പറ്റും. മടക്കിയിട്ട്
നെരങ്ങി പോവുകയും ചെയ്യുന്നുണ്ട് ഈ ഐസും കട്ടയും കൂടി നടക്കുന്നേരം. അടിപൊളിയാണ്. അമ്മേ ഇതാ കണ്ട നന്നായിട്ട് സ്ലിപ്പ് ആവുന്നുണ്ട്.
പ്രശ്നം വരില്ല.
അവിടെ ഒരു വീടുണ്ടില്ലേ, അടിപൊളി.
പോ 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 പോ. ആ കട്ടൊക്കെ വാരി വിതരണം, കട്ടൊക്കെ വാരി വിതരണേ. എടാ കട്ട മേത്ത് വീഴ്ത്തല്ല ഏട്ടാ.
എനിക്കൊന്നും വയ്യ.
ഏ പോണ്ടേ? ശ്വാസം എടുക്കാൻ പറ്റാണ്ടേ ഒരാളിരിക്കാണ് ഇവിടെ. നമ്മള് ശ്വാസം എടുക്കാൻ പറ്റാണ്ട് ഭയങ്കര പ്രശ്നമായിട്ടോ. തണുപ്പല്ലേ, ഒന്ന് റെഡിയാവും, കുറച്ചു നേരം കഴിഞ്ഞാൽ റെഡിയായിരിക്കും. ഓ ഇതൊരു അമ്പലം കേട്ടോ. നോക്കിയേ അമ്പലം നോക്കിയേ, പൊളിയല്ലേ? നോക്കിയേ.
ഇങ്ങോട്ടിരിക്കല്ലേ?
വാ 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 വാ.
ഒരു ഹായ് കൊടുത്തേ.
ഓയ്.
കാശ്മീരിക്കാവ കുടിച്ച് വീഡിയോ എടുക്കാൻ മറന്നേ, തണുപ്പോണ്ടേ. ഷോർട്ടിലുണ്ടാവും കേട്ടോ, നിങ്ങൾ കണ്ടാ മതി.
ഭയങ്കര അതെ ഭയങ്കര.
ഗൈസ്, കോഴിക്കോട് ബീച്ചിൽ വന്ന മാതിരി അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
നടന്ന് നടന്ന് എന്തോരോ നടന്ന് ഈ ഏക്കർ കണക്കിന് ഭൂമി ഉണ്ട് ഇതുകൊണ്ട് ഇവിടെ ഇത്രയും നടന്ന്
അതെ, അവളൊക്കെ കറുത്ത് പോയിട്ടോ. എടാ ഇവിടെ എത്തി.
ഇതാ ഞങ്ങൾ ഈ പോരൻ്റെ അടുത്തതിൽ ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.
ചെറിയൊരു സ്നോ ഒക്കെ ഇങ്ങനെ വീഴുന്നുണ്ട്, എവിടുന്നാന്നറിയില്ല. ചെറുതായിട്ട്, നല്ലോണമൊന്നുമില്ല, പാറുന്നുണ്ട്.
അതെ, സ്നോ ഇങ്ങനെ പാറി പാറി വരുന്നുണ്ട്.
ഇതാ ഒരു വീട് കണ്ടോ? മോള് എടുക്ക്, നീ ഇവിടെ വാ. എനിക്കെത്ര ആ എടുക്ക്,
കുറച്ച് മഞ്ഞെടുത്ത് ഗ്ലാസ്സിലേക്കിടാ.
തിന്നോക്ക്. ഏ ഏ രസമുണ്ടാ?
ഗ്ലാസ് ഗ്ലാസ് വീണ് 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 വീണ്.
ഗ്ലാസ്
ടേസ്റ്റി നെഹി ഹേ. രസല്ല രസല്ല രസല്ല. എന്നാ
രസമില്ല അല്ലേ?
ദോശ ഒഴിച്ചേ
സ്നോ ആണ്.
തന്നെ.
സ്നോഫാള് സ്നോഫാള് കണ്ടോ കണ്ടോ സ്നോഫാള് വീഴണ്ടേ?
കളിക്കുന്നൊക്കെ എടുക്കുന്ന ആ കളിക്കുന്നൊക്കെ
ആ എവിടെ ഇവിടെ പൊരിഞ്ഞ കളിയാ. ഷോപ്പാളില്ലേ? ഏ ഇത് ഇത് നല്ലോണം ഉണ്ടോ? ഇല്ലല്ലോ, കുറച്ച് വരുമോ?
ഓ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ. ഷോക്സിൻ്റെ ഉള്ളിൽ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഏതാണ്ട് ഐസ് പോയിട്ട് കിടന്നിരുന്ന് പൊട്ടണ്. ഏ ഗൈസ് മഞ്ഞ് മൂടിയിട്ട് കണ്ട വണ്ടി എടുക്കണ നോക്കിയേ, മഞ്ഞ് മൂടിയിട്ട്. അയ്യോ ഇത്രയും മഞ്ഞായി. ഓക്കെ വണ്ടി കേട്ടോ. ഓക്കെ ഓ ഇവിടുത്തെ വണ്ടീൻ്റെ ചക്രമൊക്കെ ഉണ്ടോ?
और पैसे कितने बता रहे?
ചങ്ങലിട്ടിട്ടാട്ടോ ഐസിൽ തെന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങള് ഗുൽമാർഗിൽ നിന്ന് പോവാട്ടോ, ഞങ്ങള് ടാക്സി കയറാൻ പോവാണ്. അപ്പൊ പോട്ടെ കേട്ടോ,
ഹലോ, അപ്പൊ ഇന്ന് ഞങ്ങൾ പോകുന്നത് സോനാമാർഗിലേക്കാണ് കേട്ടോ.
സോനാമാർഗിലേക്കാട്ടോ
അപ്പൊ ഇന്നലെ ഞങ്ങൾ ഗുൽമാർഗ് പോയി രാത്രിയായി തിരിച്ചെത്തുമ്പോ.
പോയി.
അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ സോനാമാർഗിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങളിവിടെ ചായ കുടിക്കാൻ നിർത്തിയ കേട്ടോ. സോനാ സോനാമാർഗ് പോണ സ്ഥലത്ത് അതിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കോട്ടോ ഞങ്ങള്. ഓക്കെ ഓക്കെ ആ ഒരു തോട്, മഞ്ഞുരുകി വരുന്ന വെള്ളവും മഞ്ഞുമലയും കണ്ടോ. ഞങ്ങള് സോനാമാർഗ് എത്തിട്ടോ. ഏ പൊളിയാണ് കേട്ടോ,
എത്തി. പൊടിയൊക്കെ തന്നെ, പക്ഷെ ഭയങ്കര തണുപ്പാണ്.
ഭയങ്കര തണുപ്പാ. നോക്കിയാ നല്ല സീനറി ഫുൾ. നോക്കിയേ വെള്ള
വെള്ള സ്വർഗം പോലെ ഉണ്ട്, നല്ല ഫുൾ വൈറ്റ്.
ചുണ്ടൊക്കെ കപ്പ ഇവിടുന്ന് പോകുമ്പത്തേക്ക് കരിഞ്ഞ് കരിവാളിക്കും ഐസിൽ കിടന്ന്. നോക്കിയേ പൊളി പൊളി സ്ഥലം നോക്കിയേ ആണോ?
സൗണ്ട് തന്നെ മാറിയിരിക്കുന്നു ഗൈസ്, ജലദോഷം.
ഓ
ഗൈസ്,
അതെന്താ?
ഇത് ഐസ്ക്രീം ആണ്, ഞമ്മ ഇങ്ങനെ കഴിക്കാം.
ആ കഴിച്ചോ കഴിച്ചോ എന്നാ. പൊട്ടിക്ക് പൊട്ടിച്ചോക്ക്, പൊട്ടുണ്ടാ ഇങ്ങനെ വെട്ട്. അയ്യോ എടാ ഞങ്ങള് ഇങ്ങനെ നടക്കുക കേട്ടോ. ഫ്രണ്ടിക്ക് എങ്ങടാ പോകണമെന്നൊന്നും അറിയില്ല. ഇവിടെ അവിടുത്തെ ഗുൽമർഗ് പോലെ അത്ര കത്തിയില്ല കേട്ടോ ഇവിടെ, അല്ലേ? ഗുൽമർഗ് പോലെ പറ്റിക്കൽ അത്ര ഇല്ല, അറിയില്ല. ഇവിടെ വന്നിറങ്ങിയുള്ളൂ, അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ചെയിനിട്ട വണ്ടിയോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളും ഇതുവരെയും വണ്ടി ഗുൽമർഗ് വരെയും അല്ല സോനാമാർഗ് വരെയും വണ്ടികൾ കയറും. ഇത് മെയിൻ കാർഗിൽ ലേ പോണ റോഡാ തോന്നുന്നു, അതുകൊണ്ടാ തോന്നുന്നു ഇതുവരെ വണ്ടി വരുന്നുണ്ട്. ഫുള്ള് റോഡ് ക്ലിയറാ.
ഗൈസ്, ചുരത്തിൽ മാത്രം ഞാൻ പറയും,
ഇന്നലെ ഗുൽമർഗിൽ പോയിട്ട് ഭയങ്കര പോസ് ഇട്ട ആള് ഇന്ന് ഇവിടെ വന്നിട്ട് പൊതച്ചു മൂടി നടക്കണ്. ഏ വെള്ളമൊക്കെ ഐസാണ് കേട്ടോ, വെള്ളമൊക്കെ ഐസാ.
ചുരത്തിൽ മാത്രം കണ്ടുവരുന്ന
ഓക്കെ നടക്കുന്നില്ലാന്ന്, ഞാൻ എന്തിനും ഇല്ലാന്ന്.
കണ്ട ബിസ്ക്കറ്റ് ഫ്രൂട്ട്സ് ഒന്നും തിന്നാത്തൊരു വ്യക്തിയെ ഗതി കെട്ടപ്പോ ഗതി കെട്ടപ്പം പുലി പുല്ലും തിന്നും.
വെറുതെ വെച്ച് ഇന്ന് ഇവിടെ എന്തേലും തിന്നാ മതിന്ന്.
അതാണ് ഈ കാണുന്നത് നിങ്ങൾ.
എനിക്ക് എനിക്ക് മഫ്ലറൊന്നും വേണ്ടാന്ന്, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലാന്ന്.
ആ
ഒന്നിനും പറ്റുന്നില്ല നമ്മളെ.
ഏ ഇതെന്താ? ഏ മലയാളം മലയാളം. ആ
വിശന്ന് വിശന്നിട്ട് ഇവനിപ്പൊ ഞങ്ങളെയും തിന്നു എനിക്ക് തോന്നുന്നത്.
ഓറഞ്ച് ഉണ്ട് കേട്ടാ. എടാ ഇതിന്
ഗൈസ്, ഇയാള് ചായ ഉണ്ടാക്കുന്നു, ഇയാൾ തന്നെ ചായ കുടിക്കുന്നു. നല്ല വിറ്റുണ്ട് കാണാൻ. നമ്മളാരും കുടിക്കാത്ത കൊണ്ട് മൂപ്പരെന്നെ ചായ കുടിക്കുന്നത്.
ആൾക്ക് മനസ്സിലായിട്ട് നമ്മള് മലയാളത്തിൽ പറഞ്ഞു.
ഞാൻ ചായ പറയട്ടെ?
ചായ വേണോ?
ആ
വേണോ ചായ വേണോ? മൂന്നെണ്ണോ?
മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം മതി.
ആകെ ഇരുപത് രൂപ ഉള്ളൂ ചേഞ്ച്.
ഗൂഗിൾ പേ ചെയ്താ പോരെ? ഏക്ദോം ദോ.
थोड़ा कम റേറ്റ് में दे दो ഭയ്യ. നമ്മള് ഇവിടെ ശ്രീനഗർ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ, ഒരു ഗ്രൂപ്പിനെ നമുക്ക് എവിടെന്നെങ്കിലും കിട്ടുകയെന്ന് വെച്ചാൽ അവരൊപ്പം പോകുന്ന കേട്ടോ നല്ലത്. കുറച്ച് ഷെയറിങ് ഒക്കെ നടക്കൂലേ, അല്ലെങ്കിൽ വമ്പ റേറ്റും പറയും, തൊള്ള തോന്നിയ റേറ്റൊക്കെ. അപ്പൊ ഇല്ലാസേ, അവിടത്തേക്കാട്ടി തണുപ്പുണ്ടോ അവിടെ? നല്ല തണുപ്പുണ്ട്. ഇല്ലാസ പോച്ച പൊടി അടിപൊളി കേട്ടോ. കുഴി കുഴി. ഏ അതാ അതാ ലവ് സീനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കി സോനാമാർഗിന്ന് പോവാട്ടോ.
അതെ, സോനാമാർഗിന്ന് ഞങ്ങൾ തിരിക്കുന്നു.
അപ്പോ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടോ. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
ഇന്നലെ വൈൻഡപ്പ് ചെയ്താണല്ലോ.